മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ wedding centre, Kuttippuram road, Karathur.
Thalakkad Pookkaitha Kunjunikkadavu tourism പദ്ധതി, ആയുർവേദ ആശുപത്രിക്ക് പുതിയ കെട്ടിടം, വഴിയോര വിശ്രമ കേന്ദ്രം ഉൾപ്പെടെ വിവിധ പദ്ധതികൾക്കായി എൽ ഡി എഫ് തലക്കാട് പഞ്ചായത്ത് കമ്മിറ്റി പ്രകടന പത്രിക പുറത്തിറക്കി. പഞ്ചായത്തിൽ വലിയ ഭൂരിപക്ഷത്തോടെ ഭരണ തുടർച്ചയുണ്ടാകുമെന്ന് എൽ ഡി എഫ് നേതാക്കൾ തിരൂരിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Trendy and customised collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പഞ്ചായത്ത് നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ, അതേപോലെ തന്നെ വരാനിരിക്കുന്ന കാലത്ത് വിഷൻ രണ്ടായിരത്തി മുപ്പതിൻ്റെ ഭാഗമായി പഞ്ചായത്ത് നടത്താൻ പോകുന്ന പ്രവർത്തനങ്ങൾ വളരെ കൃത്യമായി തലക്കാട് പഞ്ചായത്തിനകത്തുള്ള ഓരോ വീടുകളിലും പ്രകടന പത്രികയായി ഞങ്ങൾ സമർപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. വളരെ എല്ലാ മേഖലയിലും വരും കാലങ്ങളിലെ പുതിയ തലമുറയെ അഡ്രസ്സ് ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള ഒട്ടേറെ പരിപാടികൾ നമ്മളുടെ മാനിഫെസ്റ്റോക്കകത്ത് നമ്മൾ സൂചിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. പഞ്ചായത്തിലെ ഏറ്റവും വലിയ ഒരു ടൂറിസം മേഖല എന്ന് പറയുന്ന പൂക്കൈത പ്രദേശത്തെ ഒരു ടൂറിസം ഹബ്ബാക്കുന്നതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനം, മാങ്ങാട്ടിരി ടു കൂഞ്ഞുലിക്കടവ് ഒരു നടപ്പാത ഉൾപ്പെടെ ടൂറിസത്തിന് സാധ്യതയുള്ള കുറേ പിന്നെ പ്രവർത്തനങ്ങൾ സർക്കാരിൻ്റെ സഹായത്തോടു കൂടി മറ്റ് ത്രിതല പഞ്ചായത്തുകളുടെ സഹായത്തോടു കൂടി നടപ്പിലാക്കുന്നതിന് വേണ്ടി ഞങ്ങൾ ആലോചിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ആയുർവേദ ഡിസ്പെൻസറി ഇപ്പോഴുള്ള കെട്ടിടത്തിൽ നിന്ന് മാറി ഒരു പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിനാവശ്യമായ ടെൻഡർ പ്രവൃത്തികൾ ആരംഭിച്ചു കഴിഞ്ഞു. യുനാനി ഡിസ്പെൻസറി മറ്റ് ജില്ലയിലെ മറ്റ് പഞ്ചായത്തുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് യുനാനി ചികിത്സക്ക് ആവശ്യമായിട്ടുള്ള ഒരു യുനാനി ഡിസ്പെൻസറി പഞ്ചായത്തിൽ അനുവദിച്ച് കിട്ടിയത് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. അത് സ്വന്തം കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്നതിനാവശ്യമായിട്ടുള്ള ടെൻഡർ പ്രവൃത്തി ആരംഭിച്ച് വർക്ക് ഉദ്ഘാടനം നടന്നു കഴിഞ്ഞിട്ടുണ്ട്. തിരൂർ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ സഹായത്തോടു കൂടി പ്രൈമറി ഹെൽത്ത് സെൻറ്ററിൻ്റെ സമീപത്ത് ഒരു കോടി രൂപ മുതൽ പിന്നെ ചെലവാക്കിക്കൊണ്ടാണ് ബഡ്സ് സ്കൂൾ എന്നുള്ള ആശയം നമ്മൾ പൂവണിയാൻ വേണ്ടി പോകുന്നത്. അതിൻ്റെ തറക്കല്ലിടൽ കർമ്മം നിർവഹിച്ച് കഴിഞ്ഞിട്ടുണ്ട്. കാലാവസ്ഥ പ്രതികൂലമായതുകൊണ്ട് മറ്റു പ്രവർത്തനങ്ങളിലേക്ക് പോകാൻ വേണ്ടി കഴിയുന്നില്ല. അങ്ങനെ നിരവധിയാർന്ന വിദ്യാഭ്യാസ മേഖലയിലും സാമൂഹിക മേഖലയിലൊക്കെ ഒട്ടേറെ മാറ്റം വരുത്താൻ കഴിയുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്കാണ് നമ്മൾ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം യുവാക്കളെ അഡ്രസ്സ് ചെയ്യുന്നതിനാവശ്യമായി നമ്മൾ ഓപ്പൺ ജിമ്മ്, ഒരു പൊതു സ്റ്റേഡിയം, അതേപോലെ തന്നെ വനിതകൾക്ക് ആവശ്യമായിട്ട് ലേഡീസ് ഫിറ്റ്നസ് സെൻറ്റർ, അതൊക്കെ എടുത്തു പറയത്തക്ക രീതിയിലുള്ള വരുംകാലം നടത്താനിരിക്കുന്ന പ്രവർത്തനങ്ങളാണ്.
പിന്നെ അതേപോലെ തന്നെ നമ്മളുടെ കോളനികൾ, നഗറുകൾക്ക് അവർക്ക് സൗരോർജ്ജ വിളക്കുകൾ, അതേപോലെ തന്നെ അവിടെ താമസിക്കുന്ന ആളുകൾക്ക് പഠനമുറി ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ, ഉന്നത വിദ്യാഭ്യാസ മേഖലയിലേക്ക് പോകുന്ന ആളുകൾക്ക് അതിനാവശ്യമായ പഞ്ചായത്തിൻ്റെ ഒരു അസിസ്റ്റൻസ് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ലാപ്ടോപ്പ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അവർക്ക് മികവ് പ്രകടിപ്പിക്കുന്ന ആളുകളെ പഞ്ചായത്ത് ആദരിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. തൊഴിലുറപ്പ് പദ്ധതി തൊഴിലാളികൾക്ക് നൂറുകണക്കിന് തൊഴിലുറപ്പ് തൊഴിലാളികൾ നമ്മുടെ പഞ്ചായത്തിനകത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവർക്ക് ഒരു യൂണിഫോം കൊടുത്തുകൊണ്ട് അവരുടെ തൊഴിലിടങ്ങളിൽ ഒരു സുരക്ഷിതത്വം നൽകിക്കൊണ്ട് അവർക്ക് ആവശ്യമായിട്ടുള്ള മറ്റ് സംവിധാനങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടി പഞ്ചായത്ത് ആലോചിച്ചിട്ടുണ്ട്. ഹരിതകർമ്മസേന അംഗങ്ങൾ, മുപ്പത്തിയെട്ട് ഹരിതകർമ്മസേന അംഗങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. അവരുടെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ച് അവർക്കൊക്കെ മുൻച പിന്നെ ടൂ വീലർ ഉൾപ്പെടെ നൽകുന്നതിനാവശ്യമായ പദ്ധതിയെ സംബന്ധിച്ച് നമ്മൾ ആലോചിക്കുന്നുണ്ട്. ഇത്തരത്തിൽ ഒട്ടേറെ വരുംകാലങ്ങളിലേക്ക് ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് രൂപകൽപ്പന ചെയ്തുകൊണ്ടാണ് പഞ്ചായത്തിൻ്റെ ഈ പിന്നെ പ്രകടന പത്രിക ജനങ്ങളെ മുമ്പാകെ അവതരിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ വോട്ട് ചോദിക്കുന്നത്. ഒരു നെഗറ്റീവും ഇല്ലാതെയാണ് വീടുകളിൽ പോയി വളരെ കൃത്യമായി വീടുകളിൽ പോയി വോട്ട് ചോദിക്കുമ്പോൾ വളരെ സ്നേഹത്തോടു കൂടിയാണ് ഇടതുപക്ഷ സ്ഥാനാർത്ഥികളെ അവർ സ്വീകരിക്കുന്നത്. ഈ പ്രാവശ്യത്തെ ഇടതുപക്ഷത്തിൻ്റെ പാനൽ തന്നെ നോക്കിയാൽ ചെറുപ്പക്കാരായിട്ടുള്ള എല്ലാ മേഖലയിലും കഴിവ് തെളിയിച്ചിട്ടുള്ള എല്ലാ വിഭാഗം ആളുകളെയും ഉൾക്കൊള്ളാൻ ആ ഒരു പാനലിന് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വളരെ കൃത്യമായി കഴിഞ്ഞ കാലത്തുനിന്ന് വ്യത്യസ്തമായിട്ടുള്ള നല്ല മെജോറിറ്റിയിൽ, ക്ലീൻ മെജോറിറ്റിക്കകത്ത് തലക്കാട് പഞ്ചായത്തിൽ അധികാരത്തിൽ വരുമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.